കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കേച്ചേരി മേഖലാ സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കേരള വിഷൻ ന്യൂസ് എം ഡിയുമായ പ്രജീഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സ്വയം തൊഴിൽ സംരംഭകരായി ആരംഭിച്ച ഈ വ്യവസായം കാലഘട്ടത്തിന്റെ കുത്തൊഴുക്കിൽ സി ഒ എ എന്ന സംഘടനയുടെ കീഴിൽ ഒത്തൊരുമിച്ച് സംഘടനയുടെ കുതിപ്പിനൊപ്പം വ്യവസായ പ്രയാണം തുടരുകയാണ്. അസോസിയേഷന്റെ കീഴിൽ ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തനത്തിന്റെ ഫലമായി K C C L, K C B L, K V B L, C I D C O തുടങ്ങിയ കമ്പനികളുടെ വളർച്ച എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ആയതിന്റെ മുന്നോട്ടുള്ള വളർച്ചയിലാണ് കേച്ചേരി മേഖലാ സമ്മേളനം. പുറ്റേക്കര ആലപ്പാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് മേഖലാ പ്രസിഡന്റ് പോൾ ജേക്കബ് പതാക ഉയർത്തി സമ്മേളന നടപടികൾ ആരംഭിച്ചു. തുടർന്ന് മേഖലാ പ്രസിഡന്റ് പോൾ ജേക്കബിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ എക്സിക്യൂട്ടീവ് എ എസ് പ്രസാദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള വിഷൻ ന്യൂസ് എം ഡിയുമായ പ്രജീഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ നമ്മുടെ സംഘടനയുടെ അതാത് സമയത്തുള്ള ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി വൻകിട കമ്പനികൾ വലിയ പദ്ധതികളുമായി അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യതയനുസരിച്ച് ടെക്നോളജിയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ മേഖലകൾ, സംവിധാനങ്ങൾ വരുമ്പോൾ അതിനോടൊക്കെ തന്നെ നമുക്കും മത്സരിക്കാനും നമുക്കും നിലനിൽക്കാനും ഈ കോർപ്പറേറ്റുകൾക്കെതിരെ ഒരു ബദൽ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിപ്പിക്കാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ സംഘടന ഒരുക്കിയിട്ടുണ്ട്. അത് ഇത്തരം സമ്മേളനങ്ങളിലൂടെ തന്നെയാണ് പുതിയ പുതിയ പദ്ധതികളെക്കുറിച്ചും അല്ലെ നമ്മുടെ ഏഹ്, സമ്മേളനങ്ങൾ വരുന്ന വിശദമായ ചർച്ചകളുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ സമ്മേളനങ്ങൾക്ക് ശേഷവും കൂടുതൽ കരുത്തറ്റ് അല്ലെ കരുത്തരായി മാറുന്ന സാഹചര്യമാണ് നമുക്കുണ്ടായിട്ടുള്ളത്.
സി ഒ എ മേഖലാ സെക്രട്ടറി എ ആർ റെജി മേഖലാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. P P Biju audit report അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവും കെ സി എൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ കെ വി രാജൻ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ president T D Subhash, K C C L director V P Biju, Kerala vision Thrissur M D T Jayaprakash, C D I C O ഡയറക്ടറും ടി സി വി എം ഡിയുമായ P M Nasar, C O A ജില്ലാ treasurer C G Jose, C C T V M D K C Johnson, nine vision chairman Santhosh Jose, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം കെ സി ജോസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.